എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഈ പത്രസമ്മേളനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയാണ് പങ്കെടുക്കുന്നത്. അദ്ദേഹം നമ്മളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ പത്രസമ്മേളനം വഴി മൂന്ന് ചോദ്യങ്ങളാണ് സിപിഎമ്മിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യത്തെ ചോദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ്. അദ്ദേഹം ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്ന്, വ്യക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭരണഘടനയെ കൈ വെച്ച് സത്യപ്രതിജ്ഞ എടുത്ത ഒരു മുഖ്യമന്ത്രിയാണ്. എന്നിട്ട് എന്ത് കാരണമാണ്, എന്തുകൊണ്ടാണ് അദ്ദേഹം, എൻ്റെ ആദ്യത്തെ പ്രശ്നമാണ്, കേരള ലോകായുക്ത ആക്ട് 99 പ്രകാരം ഒരു ലോകായുക്ത അല്ലെങ്കിൽ ഉപ ലോകായുക്ത ആയ ഒരു വ്യക്തി ഓഫീസ് ഓഫ് പ്രോഫിറ്റോ ഒരു ഓർഗനൈസേഷന് ഭാഗമാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫിനെ ഓംബുഡ്സ്മാൻ ആക്കുന്നത്. ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫ് ഉപലോകായുക്തയായിരുന്നു. കേരള ലോകായുക്ത 99 ആക്ട് പ്രകാരം അദ്ദേഹത്തിന് ഒരു ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എടുക്കാൻ അനുവാദമില്ല. എന്നിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനെ ലംഘിച്ച് ഈ ഇദ്ദേഹത്തിനെ ഓംബുഡ്സ്മാൻ ആക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ ഒരു ഇഷ്യൂനെ കുറിച്ച് ഞങ്ങൾ ബിജെപി എൻഡിഎ ഇന്നലെ ഗവർണറിനെ പോയി കണ്ടു, ലോക് ഭവൻ അദ്ദേഹത്തിനെ കണ്ടു. ഞങ്ങളുടെ ഒരു റെപ്രസെൻറ്റേഷൻ ഗവർണറിന് കൊടുത്തിട്ടുണ്ട്. കൃത്യമായ ഫാക്റ്റും വസ്തുതയെല്ലാം ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ട്, എന്താണ് ഒരു കമ്പൾഷൻ ഒരു ഉപ ലോകായുക്തനെ ആക്ടിന്റെ എതിരെ, ആക്ടിനെ വയലേറ്റ് ചെയ്ത് ഓംബുഡ്സ്മാൻ ആക്കുന്ന ഒരു ശ്രമം എന്തുകൊണ്ട്, എന്താണ് ആവശ്യം? ഒന്ന്. രണ്ടാമത്തെ ഒരു ചോദ്യം, അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണ് ഞാൻ അദ്ദേഹത്തോടാണ് ചോദിക്കുന്നത്.
ഭരണഘടനേന്റെ മേൽ ഞാൻ പറഞ്ഞല്ലേ, സത്യപ്രതിജ്ഞ എടുത്തൊരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അസംബ്ലിയിൽ ഗവർണർ സ്പീച്ച് ചെയ്യുന്നു. പക്ഷേ അസംബ്ലിന്റെ മിനിറ്റ്സും റെക്കോർഡ്സിന്റെ ഭാഗമായി മറ്റൊരു സ്പീച്ച് മുഖ്യമന്ത്രി കേറ്റുന്നു. ഇത് എന്താണ് നടക്കുന്നത്? എന്താണ് ഒരു സിസ്റ്റം ഒന്നുമില്ലേ? ഭരണഘടനയെല്ലാം മറന്നോ? ഗവർണർ അവിടെ സംസാരിക്കുന്ന കാര്യങ്ങളല്ല ലെജിസ്ലേറ്റീവ് അസംബ്ലിന്റെ റെക്കോർഡിൽ കയറ്റേണ്ടത്? ഇത് എന്തും പറഞ്ഞ് എന്തും ചെയ്യാനൊരു രീതി എവിടുന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് പഠിക്കുന്നത്? ഏത് അസംബ്ലിയിലാണെങ്കിലും ഗവർണർ പറയുന്ന അദ്ദേഹത്തിന്റെ സ്പീച്ച് അല്ലേ റെക്കോർഡ് പോകേണ്ടത്? അതെല്ലാം മാറ്റി സർക്കാരിന് വേണ്ടപ്പെട്ട ഒരു പാരഗ്രാഫ് അതിൽ കയറ്റി അത് അസംബ്ലിന്റെ റെക്കോർഡാക്കുന്ന രീതി തെറ്റാണ്. അത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഈ സിപിഎമ്മിന്റെ എംപിസ് അല്ലേ ഭരണഘടന എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നത്? രാഹുൽ ഗാന്ധി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സിപിഎം ചെയ്യുന്നില്ലേ? ഈ ഭരണഘടന എടുത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ രക്ഷിക്കണം, സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നത്. പിന്നെ ഒരു ബേസിക് ഇഷ്യൂ, ഭരണഘടനയിൽ ഒരു ബേസിക് ഇഷ്യൂ, ഗവർണർ പ്രിസൈഡ് ചെയ്യുന്ന അസംബ്ലി പ്രിസൈഡ് ചെയ്യുമ്പോൾ ഗവർണറുടെ സ്പീച്ച് എമെൻഡ് ചെയ്യുന്ന ഒരു പ്രാക്ടീസ് ആദ്യമായിട്ടാണ് ഈ നാട്ടിൽ, ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട്? അത് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം കോൺഗ്രസിനോടാണ്. ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം സെക്യുലർ സംഘടനകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസ്, സോണിയാഗാന്ധി പാർട്ടി പ്രസിഡന്റ് ആവുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരായിരുന്നു കേരളത്തിൽ. എന്തുകൊണ്ട്, എന്തായിരുന്നു എജൻഡ ഈ സോണിയാഗാന്ധിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്വർണ്ണക്കൊള്ള ദല്ലാലായ ഉണ്ണികൃഷ്ണൻ പോറ്റിന്റെ മീറ്റിംഗിന്റെ കാരണങ്ങൾ? അത് സോണിയാഗാന്ധി പറയണ്ടേ? ഇന്നലെ മാധ്യമ സുഹൃത്ത് കോൺഗ്രസിന്റെ ഒരു ലീഡർ കെ.സി. വേണുഗോപാലോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ കണ്ടു, പിണറായി വിജയൻജിയും കണ്ടല്ലോ. അപ്പൊ പിണറായി വിജയൻജി ഒരു ദല്ലാലെ കാണുമ്പോൾ സോണിയാഗാന്ധി കാണണോ?
ഇതെന്തായിരുന്നു ഇതിന്റെ കാരണം? ഇതിന്റെ പിന്നിൽ എന്തായിരുന്നു? സോണിയാഗാന്ധി ആയിരുന്നു കോൺഗ്രസ് പാർട്ടിന്റെ പാർട്ടി പ്രസിഡന്റ്, ഉമ്മൻചാണ്ടിന്റെ സർക്കാരായിരുന്നു. ഞാൻ പറയാൻ ഇതപ്പോ ഞങ്ങളുടെ ചോദ്യം ഇതാണ്, എന്തായിരുന്നു സോണിയാഗാന്ധിന്റെ മീറ്റിങ്ങിന് കാരണം? ഇത് സോണിയാഗാന്ധി പറയണം, കോൺഗ്രസ് ഇത് പറയണം. ഇനിയിപ്പോ പിണറായി വിജയനും ഈ ദല്ലാലിനെ കണ്ടു, ഒരു മറുപടിയൊന്നുമല്ല, അതൊരു ഉത്തരമൊന്നുമല്ല. ഇത് മൂന്നാമത്തെ ചോദ്യമാണ്. ഒരു വശത്ത് മുസ്ലിം ലീഗ് സെക്യുലർ പാർട്ടിയാണ്, ജമാഅത്തെ ഇസ്ലാം സെക്യുലർ പാർട്ടിയാണ്, മറുവശത്ത് അഴിമതി എൻ്റെ ഒരു ഐക്കോണായി ദേവസ്വമിൻ്റെ ദല്ലാലായി ശബരിമലയെ കൊള്ള ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ കാണുന്ന സോണിയാഗാന്ധിയുടെ ഒരു ചിത്രം. അപ്പോൾ ഇത് എന്തുകൊണ്ട് ചെയ്തു? എന്താണ് സോണിയാഗാന്ധിയും കോൺഗ്രസിൻ്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിൻ്റെ റിലേഷൻഷിപ്പ്? ഈ സ്വർണ്ണക്കൊള്ള ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നത്, ഈ സ്വർണ്ണക്കൊള്ള കഴിഞ്ഞ 10 കൊല്ലമൊന്നുമല്ല, ഇത് 10-15 കൊല്ലമായിട്ട് നടക്കുന്ന കാര്യമാണ്. ഇതിൻ്റെ ഒരു കൃത്യമായി 100% തെളിവാണിത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിനെ പ്രോത്സാഹിച്ചത് പിണറായി വിജയനും മാത്രമല്ല, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയാണെന്ന് ഞങ്ങളിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ചോദ്യം നമ്പർ 3, കോൺഗ്രസ് ലീഡർ സോണിയാഗാന്ധി പറയണം, ഒരു ഉത്തരം തരണം. എന്തുകൊണ്ട്, എന്തായിരുന്നു എജൻഡ, ഉണ്ണികൃഷ്ണൻ പോറ്റിൻ്റെ റിലേഷൻഷിപ്പ് എന്താണെന്ന് കൃത്യമായി ഒരു മറുപടി തരണം, ജനങ്ങളുടെ ആവശ്യമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. വേറൊന്നുമില്ല. Thank you.
ഈ പിണറായി വിജയൻ പോറ്റിയെ കണ്ടോ?
ഫോട്ടോ കണ്ടല്ലോ. അല്ല, അത് കെ സി വേണുഗോപാലല്ലേ പറഞ്ഞത് ഇന്നലെ?
അല്ല, മീറ്റ് ചെയ്തോ?
അല്ല, അതെനിക്കറിയില്ല. കെ സി വേണുഗോപാലിനോട് ഞാൻ അതൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്നലെ മാധ്യമ സുഹൃത്ത് കെ സി വേണുഗോപാലിനോട് സോണിയാഗാന്ധിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മീറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞില്ല. പിണറായി വിജയനും മീറ്റ് ചെയ്തു എന്നല്ല പറഞ്ഞത്. അത് ഞാൻ ഇവിടെ പറയുന്നു.
കെ സിയുടെ ആരോപണമാണ് നമ്മൾ ഉന്നയിച്ചത്.
അതെ, എൻ്റെ ചോദ്യം അതല്ല, പിണറായി വിജയൻ്റെ എതിരല്ല. എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട്, എന്തായിരുന്നു എജൻഡ?
ഈ നയപ്രസംഗം എന്ന് പറയുന്നത് സർക്കാരിന്റെ ആളാണ്. അപ്പൊ സർക്കാരിന്റെ നയപ്രസംഗം അവതരിപ്പിക്കേണ്ട ആളാണല്ലോ ഗവർണർ. പക്ഷേ ഗവർണറിൽ മാറ്റം വരുത്തി ആണല്ലോ. അപ്പൊ ശരിക്കും ഭരണഘടന വിരുദ്ധം എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ?
അല്ല, ഭരണഘടന വിരുദ്ധ ആണ്. എന്താണ് അവിടെ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്യേണ്ടത്? ഗവർണർ സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യണം.
അങ്ങനെ ഒരു സ്പീച്ച് കൊടുത്തു, ഗവർണർ അത് മാറ്റി, അതിന് വേറൊരു റെസ്പോൺസാണ്. പക്ഷേ ഗവർണർ അസംബ്ലിയിൽ വന്ന് സംസാരിക്കുമ്പോൾ ഗവർണർ പറഞ്ഞ കാര്യങ്ങളാണ് അസംബ്ലിന്റെ റെക്കോർഡിൽ പോകേണ്ടത്. അതല്ലാണ്ട് അല്ല അത് ഞങ്ങൾ തീരുമാനിക്കും ഗവർണറിന്റെ എന്താണ് റെക്കോർഡിൽ പോകേണ്ടത്, അത് ഭരണഘടനയുടെ വിരുദ്ധമാണെന്ന് ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ലോയർ ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരു ലോ സ്റ്റുഡന്റിനോട് ചോദിച്ചാൽ അതാണ് കൃത്യമായ മറുപടി പറയാൻ പോകുന്നത്.
അല്ല,
അത് ഞങ്ങളുടെ അഭിപ്രായമാണ്.
ഗവർണറുടെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണോ?
ഇല്ല, പറ്റില്ല. അത് മാറ്റിയില്ലേ അവര്? അതല്ലേ സർക്കാർ പറഞ്ഞു. അതല്ലെങ്കിൽ അവർ പറയട്ടെ, ക്ലാരിഫൈ ചെയ്യട്ടെ. ഞാൻ ചോദിക്കല്ലേ, ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? അവര് ചെയ്തിട്ടില്ലെങ്കിൽ പറയട്ടെ, അല്ല ഗവർണറിന്റെ സ്പീച്ചാണ് റെക്കോർഡിൽ പോയിരിക്കുന്നത്, അവർ ക്ലാരിഫൈ ചെയ്യട്ടെ. ഓ ശരി, നമസ്കാരം.